നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara S M T government higher secondary സ്കൂളിൽ ചരിത്രാന്വേഷണ യാത്രകൾ പ്രൊജക്ട് മത്സരത്തിന്റെ സ്കൂൾ തല അവതരണം നടന്നു. സമേതം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായാണ് പ്രൊജക്ട് സംഘടിപ്പിച്ചത്. സമേതം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ പഞ്ചായത്ത്, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്നിവ സംസ്ഥാന ചരിത്ര ഗവേഷണ കൗൺസിൽ, മുസിരിസ് പൈതൃക പദ്ധതി, സ്കൂൾ സാമൂഹ്യ കൗൺസിൽ തൃശൂർ എന്നിവയുടെ സഹകരണത്തോടു കൂടി സംഘടിപ്പിക്കുന്ന ചരിത്രാന്വേഷണ യാത്രകൾ എന്ന പ്രൊജക്ട് മത്സരത്തിന്റെ ഭാഗമായി ചേലക്കര ശ്രീമൂലം തിരുനാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും യു പി ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്കായി മത്സരം സംഘടിപ്പിച്ചു. കൃഷി, ഭൂബന്ധങ്ങൾ എന്നീ വിഷയങ്ങളെ ആസ്പദമാക്കി വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ പ്രബന്ധത്തിന്റെ സ്കൂൾ തല അവതരണം നടന്നു. വാർഡ് മെമ്പർ ടി ഗോപാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാത്തിനും ചരിത്രമുണ്ട്. പക്ഷെ പലപ്പോഴും ചരിത്രങ്ങൾ കുറേ കഴിയുമ്പോൾ മറന്നു പോവുകയോ അല്ലെങ്കിൽ മനഃപൂർവ്വം മറക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ ചരിത്രം തിരുത്തി കുറിക്കുന്ന കാലഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന നമ്മൾ നമ്മുടെ രാജ്യത്ത് പലപ്പോഴും പല കാര്യങ്ങളും വളർന്നു വരുന്ന തലമുറ എന്നും അറിയേണ്ട കാര്യങ്ങൾ അറിയിക്കാതെ ഇരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് കൃഷിയുമായി ബന്ധപ്പെട്ട് chelakkara ഗ്രാമപ്രദേശത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കൃഷി എന്ന് പറയുന്നത് നെൽകൃഷിയാണ്. അതുപോലെ തന്നെ മറ്റുള്ള കൃഷികളും ഇതിനോടൊപ്പം തന്നെയുണ്ട്. ആ കൃഷി ഇന്ന് ചെയ്യുന്ന രീതിയും പണ്ട് ചെയ്തിരുന്ന രീതിയും നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഞാൻ വെറുതെ ഈ പുസ്തകം ഒന്ന് ഓടിച്ചു നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. കുണ്ടമറവും തൊപ്പിയും പഴയ മറ്റേ എന്താ കന്ന് പൂട്ടുന്ന ഇതെല്ലാം ചിത്രങ്ങളൊക്കെ ഇതിൽ കണ്ടു ഇല്ലേ? ഇതൊന്നും നമുക്കിന്ന് കാണാൻ കഴിയില്ല. അപ്പം നമ്മുടെ പൂർവികർ ഇന്ന് അന്നൊക്കെ ഇന്ന് മഴ കാലാവസ്ഥയെ കേന്ദ്രീകരിച്ചിട്ടാണ് ഇന്നും അന്നും കൃഷികളെല്ലാം നിൽക്കുന്നത്. എൻ്റെ അമ്മയൊക്കെ പറയും, കാലത്ത് നീട്ടാൽ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് നിഴൽ നോക്കിയിട്ട് സമയം പറയും. മാനത്തേക്ക് സൂര്യനെ നോക്കും, നിഴൽ നോക്കും. ആ നിഴലിന് മാറ്റങ്ങളുണ്ടാവും. ഓരോ മാസം മാസം സൂര്യനെ ഉദി ഉദിക്കുന്ന സമയം അസ്തമിക്കുന്ന സമയത്തിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ അന്ന് വാച്ചൊന്നുമില്ല, ക്ലോക്കൊന്നുമില്ല. നിഴൽ നോക്കി സമയം പറയുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അത്രയും ആ ഒരു കാലഘട്ടത്തിലാണ് ഞാനൊക്കെ വിദ്യാലയത്തിൽ പഠിച്ചു പോകുന്നത്.
P T A president M V Manoj Kumar അധ്യക്ഷത വഹിച്ചു.
മറ്റു സ്കൂളുകൾ സ്കൂളുകൾക്കൊന്നും ലഭിക്കാത്ത ചില പ്രത്യേക സൗകര്യങ്ങളും ചില പ്രത്യേക ആനുകൂല്യങ്ങളും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? നമ്മുടെ സ്കൂളിന് ലഭിച്ചിട്ടുണ്ട്. അത് ഏതിൻ്റെ ഭാഗമായിട്ടാണ്? മോഡൽ സ്കൂളിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ അത് അതിൻ്റെ കൂടെ ജില്ലാ പഞ്ചായത്തിൻ്റെ ചില പരിപാടികളുമായി ചേരുമ്പോൾ നമുക്ക് ആരെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും? ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ സാധിക്കും. ചരിത്രം എന്ന് പറഞ്ഞാൽ നേരത്തെ അച്ഛൻ പറഞ്ഞ പോലെ എല്ലായിടത്തും ചരിത്രമുണ്ട് അല്ലേ? ഈ കെട്ടിടം നിങ്ങൾ നോക്കി നോക്കൂ, ഒരു പൗരാണികമായിട്ടുള്ളൊരു കെട്ടിടമാണ് അല്ലേ? ഇവിടെ നമുക്ക് സാധാരണ ഇപ്പോൾ ഉള്ള കെട്ടിടങ്ങളെ പോലെയല്ല. കോൺക്രീറ്റ് കെട്ടിടമാണോ ഇത്? അല്ലല്ലോ. ഇതിനെന്തുണ്ട്? നടുമുറ്റമുണ്ട്, കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒട്ടേറെ സ്മാരകങ്ങൾ, അതുപോലെ തന്നെ ആ സ്മാരകങ്ങളെക്കുറിച്ചുള്ള അറിവുള്ള ആളുകളൊക്കെ എവിടെയുണ്ട്? നമ്മുടെ പരിസരത്തുണ്ട്. ഇപ്പോൾ നമ്മുടെ കൃഷിയെ സംബന്ധിച്ച് ഇപ്പോൾ കൃഷി പണ്ട് പോലത്തെ കന്ന് പൂട്ടുന്ന കാര്യം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. ഇപ്പോൾ നമ്മൾ എന്താ കാണുന്നത്? ട്രാക്ടർ, അതുപോലെ നെല്ല് കൊയ്യുന്ന യന്ത്രങ്ങൾ, അതുപോലെയുള്ള ആധുനിക സംവിധാനങ്ങളാണല്ലോ നമ്മൾ കാണുന്നത്. അപ്പോൾ അതൊന്നുമല്ലാതെ എന്ത് ചെയ്തിരുന്നു? ഇത്രയും ആധുനിക സംവിധാനങ്ങളൊന്നുമില്ലാതെ കൃഷിയൊക്കെ പണ്ട് കാര്യങ്ങൾ ചെയ്തിരുന്നു.
സ്കൂളിലെ പ്രധാന അധ്യാപിക ഷിജ കുനിയിൽ, ചരിത്രാന്വേഷണ സംഘം പ്രതിനിധി ഹെവേന ബിനു, പ്രവർത്തനങ്ങളുടെ കോർഡിനേറ്റേഴ്സായ ബിന്ദു, സുകൃഷ്ണ, ധന്യ, സൈന തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. യു പി വിഭാഗം പ്രൊജക്ട് അർച്ചിത, ഇയോണ ബിനോയ് എന്നിവർ ചേർന്നും ഹൈസ്കൂൾ വിഭാഗം പ്രൊജക്ട് വന്ദനയുമാണ് അവതരിപ്പിച്ചത്.
പരമ്പരാഗത കൃഷിരീതികളെ പറ്റി കുട്ടികളിൽ അവബോധമുണ്ടാക്കുക. പാരമ്പര്യമായി കൃഷി ചെയ്തിരുന്ന വിളകൾ, കൃഷി രീതികൾ എന്നിവ മനസ്സിലാക്കുക. പരമ്പരാഗത കാർഷിക ഉപകരണങ്ങൾ, അധ്വാനത്തിൻ്റെ രീതി എന്നിവയെക്കുറിച്ച് കൂടുതൽ അറിയുക. ആധുനിക കൃഷി രീതിയിൽ വന്ന മാറ്റം കണ്ടെത്തുക. കൃഷിയോടൊപ്പം ചെയ്തു പോരു പോകുന്ന അനുബന്ധ പ്രവർത്തനങ്ങൾ തിരിച്ചറിയുക. കാർഷിക വൃത്തിയോട് ആഭിമുഖ്യം വളർത്തുക. പ്രവർത്തന രീതി. chelakkara പഞ്ചായത്തിലെ കാർഷിക സംസ്കാരം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി ടീം ടീമംഗങ്ങൾ അവരുടെ സമീപത്തുള്ള മുതിർന്ന കർഷകരിൽ, കർഷക തൊഴിലാളികളിൽ നിന്ന് വ്യക്തിഗതമായി വിവരങ്ങൾ ശേഖരിക്കുകയും ക്രോഡീകരിക്കുകയും ചെയ്തു. ചരിത്രാന്വേഷണ യാത്രയുടെ ഭാഗമായി ചേലക്ക ചേലക്കരയിലെ ഇന്നിലകളെ കൃഷിയെക്കുറിച്ച് പഠിക്കാൻ ഞങ്ങൾ എത്തിയത് അന്തിമഹാകാളൻകാവ് ക്ഷേത്ര പരിസരത്തുള്ള ശ്രീ ദാമോദരൻ ഉണ്ണിയുടെ പാടശേഖരത്തിലേക്കാണ്.
ഭൂപരിഷ്കാരം, ഭൂ ഉടമസ്ഥതയിൽ വരുത്തിയ മാറ്റങ്ങൾ, ജന്മിത്തം എന്നിങ്ങനെയുള്ള വിഷയങ്ങളെക്കുറിച്ച് മുതിർന്ന തലമുറയോട് സംവദിച്ച് മനസ്സിലാക്കി കൊണ്ടാണ് പഠനം നടത്തിയത്. ചേലക്കരയിലെ ഒന്നാം വാർഡായ വെങ്ങാനല്ലൂർ ശിവക്ഷേത്ര പരിസരത്തിലെ ഭൂമിയും ഭൂബന്ധങ്ങളും എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് പ്രധാനമായും ഈ പ്രൊജക്ട് തയ്യാറാക്കിയത്. ഭൂബന്ധങ്ങളെക്കുറിച്ച് പഠിക്കുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ് ഭൂ ഉടമസ്ഥത. അന്നത്തെ ഭൂ ഉടമസ്ഥയുടെ അടിസ്ഥാനത്തിൽ ബ്രഹ്മസ്വം, ദേവസ്വം, ചേരിക്കൽ എന്നിങ്ങനെ തരം തിരിച്ചിരുന്നു. രാജാവിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി ചേരിക്കലെന്നും ബ്രാഹ്മണന് അവകാശപ്പെട്ട ഭൂമി ബ്രഹ്മസ്വമെന്നും അമ്പലക്കാർക്ക് അവകാശപ്പെട്ട ഭൂമി ദേവസ്വം എന്ന പേരുകളിലായിരുന്നു അറിയപ്പെട്ടിരുന്നത്. വെങ്ങാനല്ലൂരിലെ ഭൂരിഭാഗ സ്ഥലങ്ങളും ദേവസ്വം ഭൂമിയായിരുന്നു. അന്ന് പാട്ടത്തിന് കൊടുത്ത ഭൂമിയിൽ നിന്നും ഏകദേശം പതിനായിരം പറ നെല്ല് ക്ഷേത്രത്തിന് കിട്ടിയിരുന്നു. അന്നത്തെ കാലത്ത് വെങ്ങാനല്ലൂർ പ്രദേശത്തെ ഭൂരിഭാഗ സ്ഥലങ്ങളും ബ്രാഹ്മണ മണ്ഡങ്ങളായി ബ്രാഹ്മ ബ്രാഹ്മണ മണ്ഡങ്ങളായ പുള്ളിക്കൽ മഠം, അമ്മിക്കോട്ട് മഠം, വെള്ളാലത്ത് പുത്തൻ മഠം എന്നിവരുടെ നമ്പൂതിരി ഇല്ലങ്ങളായ പാതിരിപ്പിള്ളിമന, കറുത്തേടത്തുമന, വെള്ളിനേഴി മന എന്നിവരുടെ കൈവശമായിരുന്നു. കേരളത്തിൽ നിന്ന് നിലനിന്നിരുന്ന പലതരത്തിലുള്ള വിവേചനങ്ങളും വെങ്ങാനല്ലൂരിൽ പ്രതിഫലിച്ചിരുന്നു. അതിലൊന്നായിരുന്നു താഴ്ന്ന ജാതിക്കാർക്ക് അമ്പലപ്രവേശനം നിഷേധിച്ചത്. ക്ഷേത്രപ്രവേശന വിളംബരം വരെ അവിടെ താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. വർഷങ്ങൾ കൊണ്ട് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലുണ്ടായ മാറ്റങ്ങൾ വെങ്ങാനല്ലൂർ ഗ്രാമത്തിന്റെ രൂപരേഖയും ജീവിത സാഹചര്യത്തിലും മാറ്റങ്ങൾ വരുത്തി. അന്ന് ദാരിദ്ര്യത്തിലും ശോചനീയ അവസ്ഥയിലും ജീവിച്ച ഇവിടുത്തെ ജനങ്ങൾ ഇന്ന് കൃഷിയും മറ്റു പല ജോലികളും ഏർപ്പെട്ട് മെച്ചപ്പെട്ട സാമൂഹിക ജീവിതവും മികച്ച ജീവിത ഗുണനിലവാരവും നേടിയെടുത്തു.
Right vision news, Chelakkara.